ഹരിശ്രീ ഗണപതായ നമ. നമസ്തേ, ഞാൻ KJ Akhilesh. നമുക്കിന്ന് 1201-ാം ആണ്ട് ചിങ്ങമാസം തുടങ്ങുകയാണല്ലോ. നമുക്കൊരു വർഷത്തെ സമ്പൂർണ്ണ വാർഷിക ഫലത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. ആഗോളതലത്തിൽ ജനുവരി മാസവും ഞങ്ങൾ ജ്യോതിഷികൾ മേടമാസവും നമ്മൾ മലയാളികൾ ചിങ്ങമാസവുമാണ് പുതുവർഷമായി കാണുന്നത് അല്ലേ? ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളുടെ സമ്പൂർണ്ണ വാർഷിക ഫലമാണ് പറയുന്നത്. 1200-ാം ആണ്ട് കർക്കിടക മാസം 31-ാം തീയതി ആഗസ്റ്റ് മാസം 16-ാം തീയതി രാത്രി 1:52 കാർത്തിക നക്ഷത്രം 4-ാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമണം നടക്കുന്നത്, നമ്മുടെ പുതുവർഷം തുടങ്ങുന്നത്. ഈ സമയത്തെ ഗ്രഹനില പ്രകാരം വ്യാഴം മിഥുനൻ രാശിയിലാണ്, രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും മന്ദൻ ശനി മീനൻ രാശിയിലുമാണ് ഗ്രഹനില വരുന്നത്. അപ്പം നമുക്ക് സമ്പൂർണ്ണ വാർഷിക ഫലത്തെപ്പറ്റി ഒന്ന് ചിന്തിക്കാം. പുണർതത്തിന്റെ അവസാന പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന കർക്കിടകൻ രാശിയുടെ സമ്പൂർണ്ണ വാർഷിക ഫലമാണ് പറയുന്നത്. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് ഈ രാശിക്കാരെ അല്ലെങ്കിൽ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ചാരവശാൽ വ്യാഴം 12-ൽ സഞ്ചരിക്കുന്ന കാലമാണ്. സർവേശ്വരനായ വ്യാഴം അനുകൂലത്തിലാണെങ്കിൽ ബാക്കി എല്ലാ ഗ്രഹങ്ങളും അനുകൂലത്തിലാവുമെന്നാണ്. എങ്കിൽ സർവേശ്വരനായ വ്യാഴം 12-ൽ ഭവിക്കുന്ന വ്യയസ്ഥാനത്താണ്, നഷ്ടസ്ഥാനത്താണ്. സാമ്പത്തികപരമായിട്ട് ഒരുപാട് നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വർഷം തന്നെയാണ്. ഈ രാശിക്കാരുടെ ആരോഗ്യം, സാമ്പത്തികം, വിദ്യാഭ്യാസം, വിവാഹം, കുടുംബം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിക്കുക. ആരോഗ്യപരമായി ചിന്തിക്കുമ്പോൾ പുതുവർഷത്തിൽ നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുമെങ്കിലും ഉദര സംബന്ധമായ ചില അസുഖങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകൾ ഏറെയുള്ള വർഷമാണ്. ഭക്ഷണക്രമത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണം. നമ്മൾ എക്സസൈസുകൾ, യോഗകൾ, മെഡിറ്റേഷൻ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയായിരിക്കും. കുടുംബപരമായിട്ട് സന്തതികൾക്കും ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. അപ്പം ആരോഗ്യപരം പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. സാമ്പത്തികപരമായിട്ട് ചിന്തിക്കുമ്പോൾ സാമ്പത്തികപരമായിട്ട് നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏറെ സാധ്യതയുള്ള വർഷം കൂടിയാണ്. ഈ വർഷം തുടക്കം ചില അസുലഭ നിമിഷങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളുണ്ട്. ആ അവസരങ്ങൾ നമ്മൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക തന്നെ ചെയ്യണം. സാമ്പത്തികപരമായി മുന്നോട്ട് പോകാൻ അത് നമ്മളെ ഏറെ സഹായിക്കുക തന്നെ ചെയ്യും. ധനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ധനപരമായിട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ ദുർവ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതകളുണ്ട്. അതുകൊണ്ട് ധനപരമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും ഒരു റെക്കോർഡ് സൂക്ഷിക്കുന്നത് ഏറെ ഗുണകരം തന്നെയായിരിക്കും ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ രാശിക്കാർക്ക്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾക്ക് നമ്മൾ അപമാനിതനാകാനുള്ള, സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് അപമാനിതനാകാനുള്ള സാധ്യതകൾ ഏറെയുള്ള വർഷമാണ്. പ്രത്യേകം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട വർഷം കൂടിയാണ്. സാമ്പത്തികപരമായിട്ട് ഇടനില നിൽക്കുക, സാമ്പത്തിക സഹായം ചെയ്യുക, കടം മേടിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ട് മാക്സിമം ഒഴിഞ്ഞു മാറി നിൽക്കേണ്ട ഒരു വർഷം തന്നെയാണ്. ബിസിനസ് പരമായിട്ട് സാമ്പത്തികം നടത്തുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം.
ബിസിനസ് തകർച്ചയിലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയുള്ള വർഷമാണ്. അപ്പം ബിസിനസ് കാര്യങ്ങളിലും IT മേഖലകളിലും ഊഹ കച്ചവടക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് സാമ്പത്തികം ചെലവഴിക്കേണ്ട ഒരു വർഷം തന്നെയാണ്. വിവാഹ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ വിവാഹം അത്ര പ്രശ്നമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു വർഷം തന്നെയായിരിക്കും. നല്ല ആലോചനകൾ വരികയും അത് നടക്കാനുള്ള സാധ്യതകൾ ഏറെയുള്ള വർഷം തന്നെയാണ്. പ്രണയ വിവാഹങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ പ്രണയ നൈരാശ്യങ്ങളൊക്കെ ഉണ്ടാകാനും തന്മൂലം ചില മാനസിക ക്ലേശങ്ങളൊക്കെ അനുഭവിക്കാനും സാധ്യതയുള്ള വർഷമാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. കുടുംബപരമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മൂലം ചില കുടുംബപരമായിട്ട് ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ദമ്പതിമാർ തമ്മിൽ ചില കലഹങ്ങളും വഴക്കങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട വർഷമാണ്. പുതിയ ഗൃഹനിർമ്മാണങ്ങളും വാഹനങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളേറെയുള്ള വർഷം തന്നെയാണ്. അപ്പം കുടുംബപരമായിട്ട് ഗുണദോഷ സമ്മിശ്ര ഫലം തന്നെയായിരിക്കും ഈ വർഷം കാത്തിരിക്കുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്ക് നല്ലൊരു വർഷം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് വേണ്ടി വിദേശത്ത് പോകാനും നമ്മൾ ചെയ്യുന്ന വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പെർഫോം ചെയ്യുന്നതനുസരിച്ച് ഉയരാനൊക്കെ സാധ്യതയുള്ള ഒരു വർഷം തന്നെയായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അത്ര പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള വർഷം തന്നെയാണ്. ഇനി കർമ്മ മേഖലയെപ്പറ്റി ചിന്തിക്കുമ്പോൾ കർമ്മ മേഖലകളിലെ ജോലി സംബന്ധമായ ചില പ്രശ്നങ്ങളും സ്തംഭനങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നൊരു ലീവിന് വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോകാനുള്ള സാധ്യതകൾ കുറവാനുള്ള സാധ്യത ഏറെയുള്ള വർഷമാണ്. പ്രത്യേകം ശ്രദ്ധിച്ച് അനാവശ്യ ലീവുകളിൽ നാട്ടിൽ നിൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വർഷം തന്നെയാണ്. വിചാരിക്കാതെ ഉള്ള ഡീ പ്രൊമോഷൻസുകൾ, നമ്മൾ ഒട്ടും ആഗ്രഹിക്കാത്ത ട്രാൻസ്ഫറുകളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം പൊതുവെ ഈ രാശിക്കാർക്ക് അല്ലെങ്കിൽ നക്ഷത്രക്കാർക്ക് പറയുകയാണെങ്കിൽ ഒരു ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ തന്നെയാണ്. നമുക്ക് ആരോഗ്യപരമായിട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും കുടുംബപരമായിട്ടാണെങ്കിലും വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും എല്ലാം ഒരു ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ തന്നെയാണ്. പരിഹാരം എന്നോണം നമുക്ക് വിഷ്ണുപ്രീതിയാണ് വേണ്ടത്. വ്യാഴാഴ്ച തോറും അടുത്തുള്ള കൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോവുക, സാമ്പത്തിക പ്രശ്ന പരിഹാരങ്ങൾക്കായിട്ട് അവൽ നിവേദ്യം നടത്തുക, പാൽപ്പായസങ്ങൾ, തുളസിമാലകൾ, തൃക്കൈവെണ്ണകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകേണ്ട ഒരു വർഷം തന്നെയായിരിക്കും.